കോടതിയിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടിയ മാർ ബോസ്കോ പുത്തൂരിന് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഉടൻ രാജിവെക്കണം. സഭയിലെ വിശ്വാസികൾ സമർപ്പിച്ച ഹർജിയുടെ വിധി പ്രസ്താവനയിൽ മുയലിനൊപ്പം ഓടുകയും വേട്ടപ്പട്ടിക്കൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന ആളെന്ന് കോടതി വിമർശിച്ച ബോസ്കോ പുത്തൂർ ഉടൻ രാജിവെക്കണം. വിശ്വാസികൾ ഏകീകൃത കുർബാനയ്ക്കായി കേസ് കൊടുത്തപ്പോൾ അതിനെതിരെ എന്തടിസ്ഥാനത്തിലാണ് അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ സത്യവാങ്മൂലം കൊടുത്തത്? ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ വേണ്ടി വന്ന ആളാണെന്ന് മറന്നിട്ടാണ് ബോസ്കോ പുത്തൂർ ഇങ്ങനെയൊരു സത്യവാങ്മൂലം കോടതിയിൽ നൽകിയത്. സത്യവാങ്മൂലത്തിലെ അവസാനത്തെ വാചകം ഇങ്ങനെയാണ്: ആയതിനാൽ പരാതിക്കാരന്റെ ആവശ്യം തള്ളിക്കളയണം. അതായത് ഏകീകൃത കുർബാന വേണമെന്ന വിശ്വാസികളുടെ ആവശ്യം തള്ളിക്കളയണമെന്നാണ് അദ്ദേഹം സത്യവാങ്മൂലം നൽകിയത്. മാർപ്പാപ്പയെയും സഭാ സിനഡിനെയും വിശ്വാസികളെയും വഞ്ചിച്ച മാർ ബോസ്കോ പുത്തൂർ ഉടൻ തന്നെ രാജിവെക്കണം. Christian Times, Kottayam.